അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ഇതിന് ഇനി മറുപടിയായിട്ട് നൗഷാദ് കൊണ്ടുവന്നത് ഫുതൂഹുൽ ഗൈബിലെ ചില ബൈത്തുകളാണ്. നമ്മൾക്ക് ആ നൗഷാദ് അത് പാടുന്നതും അർത്ഥം വെക്കുന്നതും നമുക്കൊന്ന് കേൾക്കാം.
മതിയായിട്ടില്ലേ? ഒന്നുകൂടി പറഞ്ഞുതരാം. അതാ അന കുന്തു മഅ നൂഹിൻ ബിഅഅലാ സഫീനതി. നിങ്ങളിന്ന് ശരിക്കും ഉറങ്ങലുണ്ടാവില്ല കേട്ടോ.
അതേടോ, ഞങ്ങൾ ഉലമാ എനിക്ക് ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്. ഏത് വിഷയത്തിനറിയോ? അവർ സാധാരണക്കാരായ പൊതുസമൂഹത്തിന്റെ ഇടയിൽ അവർ അവരുടെ ദീനും തഖ്വയും ഇഖ്ലാസും അവർ സംരക്ഷിക്കുന്നവരാണ് ഉലമാ. അവരുടെ ഇടയിൽ ദീൻ നടത്തുവാൻ ഏൽപ്പിക്കപ്പെട്ടവരാണ് അവർ. അവരുടെ ദീൻ നഷ്ടപ്പെടുത്താൻ ഇറങ്ങുന്ന, അവരുടെ ഈമാൻ നഷ്ടപ്പെടുത്താൻ ഇറങ്ങുന്ന ഇതുപോലെ തലപ്പാവുധാരികളായ ഏതെങ്കിലും വഹാബി ചാരന്മാർ വരുമ്പോ, അതെങ്കിലും ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ കുറിച്ച് ഇല്ലാത്തതും സമൂഹത്തിൽ പറയാൻ പറ്റാത്തതുമായ കാര്യങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ ഈമാൻ നഷ്ടപ്പെടുത്തുമ്പോ ആ കാര്യത്തിൽ വേവലാതിയോടുകൂടെ ഉറക്കം നഷ്ടപ്പെടുന്നവരാണ് ഞങ്ങൾ ഉലമാ. അതല്ലാതെ നിന്നെ പോലെ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ട് കിതാബുകൾ തിരിമറി നടത്തിയിട്ട് ജനങ്ങളെ മുന്നിൽ അവതരിപ്പിക്കേണ്ടതല്ലാത്ത വിഷയങ്ങൾ അവതരിപ്പിച്ച് ജനങ്ങളെ ഈമാൻ നഷ്ടപ്പെടുത്താൻ ഇറങ്ങുന്ന നിന്നെ പോലെയുള്ള വഹാബി ഷിയ ചാരന്മാർ അവരല്ല ഞങ്ങളെ ഉലമാ. ഞങ്ങളെ ഉലമാ ജനങ്ങളുടെ ഈമാനിൽ വലിയ ബേജാറുള്ളവരാ. എന്താ മനസ്സിലാക്കിയത്? കേൾക്കട്ടെ ബാക്കി.
ബിഹാറം വതൂഫാനൻ അലാ കഫി ഖുദ്റതി. ദാ ഫതുഹുൽ ഗൈബിന്റെ ലാസ്റ്റ് നോക്ക്, ബൈത്ത് മുഹിയുദ്ദീൻ ശൈഖ എന്താ പറഞ്ഞേ? ആ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പലിന്റെ ഏറ്റവും മുകളിൽ ഞാനുണ്ടായിരുന്നു. ആ കപ്പൽ സഞ്ചരിച്ചത് അലാ കഫി ഖുദ്റതി, എന്റെ
ആർക്കാണോ ഫുതൂഹുൽ ഗൈബ് പഠിപ്പിക്കണത്? മൗലാന പേരോട് ഉസ്താദിനേക്കോ ഞങ്ങൾ സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങൾക്കോ? എടോ, നീയൊക്കെ ജനിക്കുന്നതിന്റെ മുമ്പ് ഞാൻ എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ഉലമാ ഫുതൂഹുൽ ഗൈബ് കാണുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തവരാ. ഇന്നലത്തെ മയക്ക് പൊട്ടിമുളച്ചിട്ട് ഏതോ കാട്ടുകള്ളന്മാരെ കൂടെ കൂടിയിട്ട് ഇപ്പൊ ഫുതൂഹുൽ ഗൈബും കണ്ട് ഓ എനിക്ക് വലിയ സംഗതി കിട്ടിയോ എന്നും പറഞ്ഞു വന്നാൽ അതൊക്കെ ഞങ്ങൾ ഇതിനൊക്കെ മറുപടിയായിട്ട് സ്വീകരിക്കണമെന്നോ? ഇതൊക്കെ ഞങ്ങളെ ഉലമായി കാണുകയും മനസ്സിലാക്കുകയും ചെയ്തവരാ. എന്നിട്ട് ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ വരിക ഫുതൂഹുൽ ഗൈബിൽ ഇങ്ങനെ ഉണ്ടോ? എന്നാൽ അത് മറുപടിയാകോ? അത് മറുപടിയാകുമ്പോഴോ ഇതിനൊക്കെ നീ പറഞ്ഞ ഇവിടെ ഈ പി ആർ ചെക്കൻ പാടി ഇതിന് മറുപടിയാകും? അത് എന്താ ഈ മനസ്സിലാക്കിയത്? എടോ, ആ ഫുതൂഹുൽ ഗൈബൊക്കെ എടുക്കുന്നതിന് മുമ്പ് ഈ അങ്ങാടികളിലൂടെ തലകെട്ടും കെട്ടി പാവപ്പെട്ട ജനങ്ങളുടെ ഈമാൻ നശിപ്പിക്കാൻ വേണ്ടി തെണ്ടി നടക്കുന്നതിന് പകരം ആ മങ്കൂസ് മൗലിദ് ഒന്ന് എടുത്ത് ഓതിക്കൂടാ എനിക്കൊന്ന്. ആ കാട്ടുകള്ളന്റെ കൂടെ ബഹുമാനപ്പെട്ട വൈരുത്തൂർ തങ്ങൾ പാപ്പാന്റെ ഭാഷയിൽ പറഞ്ഞാൽ അവന്റെ കൂടെ ഇരുന്നാണ് ആ മങ്കൂസ് മൗലിദ് ഓതുന്ന സമയത്ത് ബാക്കിലിരുന്ന് ഇനി എന്താ അടുത്ത കുത്തിത്തിരിപ്പിനുള്ള മാർഗം നോക്കുന്നതിന് പകരം ആ മങ്കൂസ് മൗലിദ് ഉള്ളത് എന്താ നോക്കിക്കൂടെ? അതിൽ കാണാം അവസ്ഥ ബിഹി നൂഹുൻ അലൈഹിസ്സലാം ഫനജാ മിനർ റദാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാം ഇസ്തിഗാസ നടത്തി, ഫനജാ മിനർ റദാ. അത് കാരണമായി ഹബീബായ തങ്ങൾ മുഖേന എന്ത് ചെയ്യുന്നു? ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാം അവിടുന്ന് രക്ഷപ്പെടുന്നു. അന്ന് പഠിച്ചൂടെ നിങ്ങൾ എനിക്കൊന്ന്? ഇതൊന്നും പഠിക്കൂല. ഇത് വിചാരിച്ചിട്ട് ആദ്യമായിട്ട് ഇങ്ങോട്ട് കാണാന്നാ. ഇതൊക്കെ ഞങ്ങൾ ഉലമ കാണുകയും മനസ്സിലാക്കുകയും അത് എങ്ങനെയാണ് വിശദീകരിച്ചു കൊടുക്കേണ്ടതെന്ന് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തവരാ.
ഇതൊക്കെ ഇങ്ങോട്ട് പറഞ്ഞാൽ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പലിന്റെ മുകളിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങൾ ഉണ്ടായിരുന്നു, ഞാനാണ് രക്ഷപ്പെടുത്തിയത്, ഷെയ്ഖ് ജീലാനി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പടച്ചോനെ നമുക്കിത് മറുപടി കിട്ടൂലേ, നമ്മളാകെ ഇതായിപ്പോ എന്ന് വിചാരിച്ച് ഇപ്പൊ ഇങ്ങനെ കുത്തർക്കായി പൊട്ട പോയത്തക്കാരൻ. എടോ ഞങ്ങളൊക്കെ ഞങ്ങളെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഉസ്താദുമാർ പഠിപ്പിച്ചിട്ടുണ്ടോ ഇതൊക്കെ? ഇജ്ജ് കരുതിയത് ഞങ്ങൾക്കിതൊന്നും അറിയില്ലാന്നോ, ഇതിനൊന്നും മറുപടി കിട്ടൂലാന്നോ? എവിടുന്നാ ചങ്ങാതിച്ചൊക്കെ എണീച്ചു തന്നെ? ഇതെല്ലാം അർവാഹിന്റെ ലോകത്ത് നടക്കുന്ന സംഗതികളാണ്. അർവാഹിന്റെ ലോകത്ത് അവിടെ പല നിലക്കും അവരുടെ പല ഇടപെടലുകളും അവിടെ ഉണ്ടാകും. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പലിൽ മഹാന്മാരുടെ അർവാഹുകൾ അവിടെയുണ്ട്. അതിന്റെ ശേഷം വന്ന അംബിയ മുർസലുകളുടെയും മഹാന്മാരിന്റെ ശേഷം ഈ കാലം വരെ വന്നു വരുന്ന മുഴുവൻ ആൾ മുഴുവൻ മഹത്തുക്കളുടെയും ഒക്കെ അർവാഹുകൾ അവിടെയുണ്ട്. അവരുടെ ഇടപെടലുകൾ എങ്ങനെയാണ് എന്ന് അവർ പറഞ്ഞാലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഷെയ്ഖ് ജീലാനി തങ്ങൾ പറയുന്നു, എന്റെ റൂഹ് അവിടെ ഉണ്ടായിരുന്നു, അത് ഇടപെട്ടു. അവരുടെ റൂഹ് ഏത് രൂപത്തിലാണ് ഇടപെട്ടത് എന്നുള്ളത് അവർക്കേ പറയാൻ കഴിയുള്ളൂ, നമുക്കതറിയൂല. അതുപോലെ ഏതെല്ലാം അർവാഹുകളാണ്, ഏതെല്ലാം മഹത്തുക്കളുടെ റൂഹുകളാണ് അവിടെ ഇടപെട്ടത്, ഏതെല്ലാം കാരണമായിട്ടാണ് രക്ഷപ്പെട്ടത് എന്ന് ആ അർവാഹിന്റെ ലോകത്ത് നിൽക്കുന്ന അവർക്ക് അറിയാൻ കഴിയുകയുള്ളൂ, നമ്മൾക്കത് അറിയൂല. ഇനി ഏത് രൂപത്തിൽ ആരിടപെട്ടാലും അതൊക്കെ ഒരു കാരണമാണ്. അവിടെ രക്ഷപ്പെടുത്തിയവൻ ആ ഖൽഖും ഖൽഖും തഅ്സീറും ചെയ്തത് അത് പടച്ച റബ്ബാണ്, അള്ളാഹുവാണ് അവിടെ ഖൽഖും തഅ്സീറും ചെയ്തിട്ടുള്ളത്. മറിച്ച് ഇവരെല്ലാം അതിന് കാരണക്കാരാണ്. ഈ മഹത്തുക്കളുടെ അർവാഹുകൾ, ഈ മഹത്തുക്കൾ മുഴുവനും അതിന് കാരണമാകുന്നു. അത് ആരൊക്കെ കാരണമായിട്ടുണ്ട്, ആരൊക്കെ റൂഹുകൾ കാരണമായിട്ടുണ്ട്, ഏതെല്ലാം രൂപത്തിലെ ഇടപെടൽ ഉണ്ടായത് ഒന്നും നമുക്കറിയില്ല. അവർ പറഞ്ഞു തന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനപ്പുറത്തേക്ക് നമ്മൾക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയൂല. സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാം, നമ്മളെ നാട്ടിൽ പല വിഷയങ്ങളിലും പല ആളുകളും ഇടപെട്ടിട്ടുണ്ടാവും. അവരാ ഇടപെട്ടവരൊക്കെ പറയണം ഞാൻ കാരണമായിട്ടാണ്, ഞാൻ കാരണമായിട്ടാണ് എന്നവർക്കൊക്കെ പറയാം. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ ആറു വരി പാത ഹൈവേ വന്നു. ഈ ഹൈവേ വന്നപ്പം അതിന് ഇടപെട്ട ആളുകൾക്ക് മുഴുവനും പറയാം ഞാനാണ് ഈ റോഡ് കൊണ്ടുവന്നത്. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ ആളുകൾ പറയുന്നു ഞങ്ങളാണ് ഈ റോഡ് കൊണ്ടുവന്നത്. അതുപോലെ സംസ്ഥാന ഗവൺമെന്റിന്റെ ആളുകൾ പറയുന്നു ഞങ്ങളാ കൊണ്ടുവന്നത്. അത് ഉണ്ടാക്കിയ ആളുകൾ പറയുന്നു ഞങ്ങളാ റോഡ് ഉണ്ടാക്കിയത്. അതുമായി ബന്ധപ്പെട്ട പലരും പറയുന്നു ഞങ്ങളാണ് ഇതിന് കാരണക്കാർ. അത് അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും പറയാം ഞങ്ങളാണ്, ഞങ്ങളാണ്, ഞങ്ങളുടേതാണ്, ഞങ്ങളാണ് കൊണ്ടുവന്നത്, ഞങ്ങളാണ് ഉണ്ടാക്കിയത്, എല്ലാവർക്കും പറയാം. ഈ ഏതാണെങ്കിലും ആര് ഇടപെട്ടാലും ഏത് വിഷയവും ഖൽഖും തഅ്സീറും ചെയ്യുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹുവാണ് എല്ലാ വിഷയങ്ങളും സൃഷ്ടിക്കുന്നവൻ, രക്ഷപ്പെടുത്തുന്നവനും അതുപോലെ ഒരാൾക്ക് സംരക്ഷണം നൽകുന്നവനും എല്ലാം അള്ളാഹുവാണ്. അതിന് കാരണമാകുന്ന പല ഇടപെടലുകളും പലരുടേതും ഉണ്ടാകാം. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ മനസ്സിലാക്കിയതാണോ? അതുകൊണ്ട് നൗഷാദ് ഓർമ്മപ്പെടുത്തുന്നു, ഈ പീറച്ചക്കൻ പാടിയ പാട്ടിനിക്ക് ഇതൊന്നും മതിയാവുകയില്ല. കാരണം ഈ പീറച്ചക്കൻ പാടിയത് താനി പൊട്ടത്തരമാണ്, വിഡ്ഢിത്തമാണ്. കാരണം മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് മതി ഞാൻ ഒറ്റക്ക് നിങ്ങൾക്ക്, ആ മതി നിങ്ങൾക്ക് ഞാൻ ഒറ്റക്ക് മതി. ആ മതി എന്ന് പറയുന്നത് അപകടം പിടിച്ച വാക്കാ. കാരണം ഇനി ദീനിന്റെ പ്രചരണവുമായി വന്നതാണ് വന്നതാണ് എന്ന് പറഞ്ഞാലും ഹബീബായ തങ്ങൾക്ക് മതിയാവുകയില്ല. കാരണം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങളുടെ നുബുവത്തിന്റെ ഷറഫാക്കപ്പെട്ട നാവ് കൊണ്ട് ഹബീബായ തങ്ങൾ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രചരണം നടത്തിയതിന്റെ ഒരു സെക്കൻഡിനിക്ക് ലോകത്ത് എത്ര വലിയ ഹോജാക്കൾ ദീനി പ്രചരണം നടത്തിയാലും ആ ഒരു സെക്കൻഡിനിക്ക് ഒരു പ്രച ഒരു പ്രചരണം മതിയാവൂല. പിന്നെ എങ്ങനെ മതിയാവല്? മഹാന്മാരായ മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾ, ആ സ്വഹാബത്ത് അവർ ബദറിൽ ചെലവഴിച്ച ഒരു മിനിറ്റിനിക്ക് ഇവിടെ എത്ര വലിയ ഔലിയാക്കൾ അവരുടെ ജീവിതകാലം മുഴുവനും ചെലവഴിച്ചാലും ബദരീങ്ങൾ ഒരു മിനിറ്റ് ബദറിൽ ചെലവഴിച്ചതിനിക്ക് പകരമാകൂലടോ. പിന്നെ എങ്ങനെ അത് മതി എന്ന് പറയാ?
അത് മതിയെന്ന് എങ്ങനെ പറയും? അതുകൊണ്ട് ആ പാട്ട് പരിപൂർണമായും തെറ്റാണ്. ആ പീറച്ചക്കൻ പാടിയ പാട്ട് എവിടുന്ന് കിട്ടിയ അവനിക്ക്? ഇനി അങ്ങനെ ഒന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങൾ പറഞ്ഞു എന്ന് വിശ്വസ്തരായ ആളുകൾ ഉലമാവിന്റെ മുന്നിൽ അവതരിപ്പിച്ചാൽ അത് അവതരിപ്പിക്കേണ്ട സ്ഥലത്ത് അത് ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളുകളോട് പറയുമ്പോൾ അവർക്കത് വേണ്ട രൂപത്തിൽ വ്യാഖ്യാനിച്ച് പറയാൻ കഴിയും. എന്നാൽ ഈ പീറച്ചക്കൻ പാടിയ പാട്ടിന്റെ ശേഷമുള്ള വരികൾ എന്താ? അതും ഇതിനോട് കൂട്ടി വായിക്കേണ്ടതാണ്. എന്താ പറഞ്ഞത്? ആയിരം ഷംസുൽ ഉലമക്ക് പകരം മതി എന്റെ സ്വാഹിബിന്റെ രൂപം നിങ്ങൾക്ക്. എന്താണോ പറഞ്ഞത്? അത് എങ്ങനെ വ്യാഖ്യാനിക്കും? ആയിരം ഷംസുൽ ഉലമക്ക് പകരം എന്റെ സ്വാഹിബിന്റെ രൂപം മതി, അത് രണ്ടാമത്തെ വരി. അത് ഈ ഒന്നാമത്തെ വരിയോട് കൂട്ടി വായിക്കേണ്ടതാണ്. അവിടുന്ന് മനസ്സിലാകും നമ്മൾക്ക് ദീനി പ്രചരണമാണ് എന്ന് അവിടെ വ്യാഖ്യാനിക്കാൻ പറ്റില്ല. കാരണം ആ ശേഷമുള്ള വരികളുടെ മനസ്സിലാകുന്നത് അത് ഫദ്ലിനെയാണ്, ശ്രേഷ്ഠതയാണ് തോന്നിപ്പിക്കുന്നത്, ധ്വനിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശേഷമുള്ള വരികളിലേക്ക് ഒന്നാമത്തെ വരി കൂട്ടുമ്പോൾ അത് ഫദ്ലിനെ, ശ്രേഷ്ഠതയെ ധ്വനിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പാട്ട് രണ്ടാമത്തെ വരിയുമായി കൂട്ടിച്ചേർക്കുമ്പോൾ അത് പരിപൂർണമായും തെറ്റാണ് എന്ന് ബോധ്യമാകുന്നുണ്ട്. പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കാൻ പാടില്ലാത്ത വിഷയങ്ങൾ പാട്ടുരൂപത്തിൽ അവതരിപ്പിച്ച് കടന്നു വന്ന ഒരു വൃത്തികെട്ട പീറച്ചക്കൻ. ആ പീറച്ചക്കന്റെ വക്കാലത്ത് ഏറ്റെടുത്ത് വന്ന കാട്ടുവളപ്പിൽ അബ്ദുൽ നൗഷാദ് എന്ന് പറയുന്ന കുരുവട്ടൂരി നൗഷാദ്, അവൻ ചെയ്യുന്നത് ചേകനൂരിനേക്കാൾ അപകടം പിടിച്ച പ്രവർത്തനങ്ങളാണ്. ചേകനൂർ ഇവിടെ ചെയ്തത് വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകളെടുത്ത് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട്, ളാഹിറാർത്ഥം വെച്ച് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ നിന്ന് അകറ്റിയെങ്കിൽ ഈ കാട്ടുവളപ്പിൽ നൗഷാദ് ചെയ്യുന്ന പണി എന്താണ്? മഹാന്മാരായ ഔലിയാക്കളുടെ കിതാബുകൾ എടുത്തുകൊണ്ട് ആ കിതാബുകളിൽ നിന്ന് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റാത്ത വിഷയങ്ങൾ, അവരുടെ അർവാഹിന്റെ ലോകത്ത് നടക്കുന്ന സംഗതികൾ, അത് പൊതുസമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്, അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതാണ്. അർവാഹിന്റെ ലോകത്ത് നടക്കുന്ന സംഗതികളെ കുറിച്ച് സാധാരണക്കാരായ ആളുകൾക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിയാത്തതാണ്. ആ സാധാരണക്കാരെ മുന്നിൽ ഇത്തരം വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ സുന്നത്തി മതത്തിൽ നിന്ന് അകറ്റി അകറ്റുന്ന, പാവപ്പെട്ട ജനങ്ങളെ ബിദ്അത്തിലേക്ക് കൊണ്ടുപോകുന്ന, പാവപ്പെട്ട ജനങ്ങളെ ഷിയായിസത്തിലേക്ക് കൊണ്ടുപോകുന്ന ഈ വഹാബി ഷിയാചാരനായ കുരുവട്ടൂരി നൗഷാദ് ചെയ്യുന്ന പണി ചേകനൂരിനേക്കാൾ അപകടം പിടിച്ച പണിയാണ്. അതുകൊണ്ട് ഇവന്റെ പ്രവർത്തനങ്ങൾ, കുരുവട്ടൂരികളുടെ പ്രവർത്തനങ്ങൾ പൊതുസമൂഹം ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവരിൽ നിന്ന് ജനങ്ങൾ രക്ഷപ്പെടേണ്ടതുണ്ട്. ഇവരുടെ വാക്കുകൾ, ഇവരുടെ പ്രസംഗങ്ങൾ കേട്ട് ഒരു നിലക്കും നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തി പോകരുത്. അതുകൊണ്ട് sunni ജമാഅത്തിന്റെ പ്രവർത്തകരെ, നമ്മൾ നമ്മുടെ ആലിമീങ്ങൾ നമ്മോട് എന്താണോ പറയുന്നത് അത് നമ്മൾ കേൾക്കുക, അത് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ ഇത്തരം ഇത്തരം പ്രവർത്തനങ്ങളുമായി വരുന്ന ഇസ്ലാമിന്റെ ശത്രുക്കൾ അവരുടെ വാക്കുകളോ അവരുടെ പ്രസംഗങ്ങളോ കേട്ട് ഒരിക്കലും നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തരുതേ എന്ന് വിനയത്തോടുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്കൊക്കെ ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കാൻ പടച്ച റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.